കെ എം എം എല്ലിലെ ധാതു സംസ്കരണ പ്ലാന്റ് നവീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആധുനിക വ്യവസായത്തിൽ കരിമണലിന്റെ പ്രസക്തി എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ടൈറ്റാനിയം ഉൽപാദനം വർദ്ധിപ്പിക്കാനായി I R ഇയുമായി സംയുക്ത പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കെ എം എം എല്ലിലെ ധാതു സംസ്കരണ പ്ലാന്റ് കാലാനുസൃതമായി നവീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആധുനിക വ്യവസായത്തിൽ കരിമണലിന്റെ പ്രസക്തി എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടൈറ്റാനിയം ഉൽപാദനം വർദ്ധിപ്പിക്കാനായി I R ഇയുമായി സംയുക്ത പദ്ധതി നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലാഹരണപ്പെട്ട സംവിധാനങ്ങൾ പുതുക്കി പൊതുമേഖലയെ ശക്തിപ്പെടുത്തുകയും മത്സരക്ഷമമാക്കി ലാഭത്തിലാക്കുകയുമാണ് സർക്കാരിന്റെ നിലപാടെന്നും മന്ത്രി വ്യക്തമാക്കി. ഖനനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നീണ്ടകര പാക്കേജിന് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമി ഏറ്റെടുക്കുന്നത് പാട്ടവ്യവസ്ഥയിലായിരിക്കും. ഖനനം കഴിഞ്ഞാൽ മണ്ണിട്ട് നികത്തി ഉടമയ്ക്ക് തന്നെ തിരിച്ചു നൽകുമെന്നതാണ് പദ്ധതിയുടെ സവിശേഷതയെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം കഴിഞ്ഞ തവണത്തേക്കാളും ഇരട്ടിയായി വർദ്ധിച്ചു എന്നുള്ളതാണ്. അത് കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഒറ്റ വർഷം കൊണ്ട് മുൻപുള്ളതിനേക്കാളും ലാഭം ഇരട്ടിയായി മാറി. എന്ന ഇൽമനൈറ്റിനെ എങ്ങനെ ഇപ്പോൾ ടൈറ്റാനിയം ഓക്സൈഡായി ടൈറ്റാനിയം സ്പോഞ്ച് ചെറിയ തോതിൽ വിൽക്കുന്നു, അതിൽ എങ്ങനെ കുറെ കൂടി മൂല്യവർദ്ധന ഉണ്ടാക്കാം, നിലവിലുള്ളതിന്റെ സാധ്യത എങ്ങനെ കുറെ കൂടി ശക്തിപ്പെടുത്താം, അതാണ് മൂന്നാമത്തെ ഭാഗം എന്നുള്ളത്. അതിലാദ്യത്തെ ഭാഗം നമ്മുടെ അസംസ്കൃത വസ്തു ലഭിക്കലാണ്. അതിലിപ്പോൾ സർക്കാർ തന്നെ ഇടപെട്ട്, നേരത്തെ മൊത്തം വിലക്കെടുക്കലായിരുന്നു. വിലക്കെടുത്തതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ലീസിനെടുക്കാൻ, പാട്ടത്തിനെടുക്കാൻ ഗവൺമെന്റ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. നീണ്ടകരയിൽ നമ്മളിപ്പോൾ പാട്ടത്തിനെടുക്കുകയാണ്. നേരത്തെ ഐ ആർ ഇക്കും കൊടുത്തു. പാട്ടത്തിനെടുക്കുമ്പോൾ മിക്കവാറും വിലയോട് ചേർന്ന് തന്നെ ഒരു തുകയായിരിക്കും പാട്ടത്തുകയായിട്ട് കൊടുക്കുക. പാട്ടത്തുകയെ കൊടുത്ത് സ്ഥലമെടുത്ത് കഴിഞ്ഞാൽ ആ സ്ഥലത്തു നിന്നുള്ള ഈ ധാതുക്കൾ നമ്മളെടുത്ത് അത് വേർതിരിച്ചതിന് ശേഷം മണ്ണിട്ട് നികത്തി വീണ്ടും ആ സ്ഥലം ഉടമയ്ക്ക് തന്നെ തിരിച്ചു തരും. അപ്പോൾ ഉടമയ്ക്ക് സംബന്ധിച്ചാണെങ്കിൽ ഏകദേശം വില തന്നെ കിട്ടുകയും ചെയ്യും, സ്ഥലം തിരിച്ച് കയ്യിലേക്ക് വരികയും എടുക്കുന്നത്. അമ്പത് ശതമാനം നമുക്കും കെ എം എം എല്ലിനും അമ്പത് ശതമാനം I R ഇക്കുമാണ്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ മണലിൽ നിന്ന് ധാതുക്കൾ വേർതിരിച്ചെടുക്കാൻ ഇന്ന് കേരളത്തിൽ അംഗീകാരമുള്ളൂ.
മുൻ എം ഡി റോയി കുര്യൻ, എം ഡി പ്രദീപ് കുമാർ തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. സെമിനാർ കമ്മിറ്റി ചെയർപേഴ്സൺ ജെ മേഴ്സിക്കുട്ടിയമ്മ മോഡറേറ്ററായിരുന്നു. സുജിത് വിജയൻപിള്ള M L A, seminar committee convener S Jayamohan, Matsyafed chairman T മനോഹരൻ, വിവിധ യൂണിയൻ നേതാക്കളായ മനോജ് കുമാർ, സാഹിൽ, സംഘാടക സമിതി സെക്രട്ടറി ആർ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.